ഇതിനകത്തെ ഈ കള്ളക്കളികൾ നിയമസഭ ഒന്നാകെ പാസ്സാക്കിയത് ആക്റ്റാണ്. ആ ആക്റ്റിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആക്ട് പ്രകാരം സെക്ഷൻ 7OA പ്രകാരമുള്ള റൂൾസേ ഫ്രെയിം ചെയ്തിട്ടുള്ളൂ, OB വന്നിട്ടില്ല. അതായത് അവിടെയുള്ള ഭൂ പ്രശ്നമുള്ള, അതായത് ഈ പട്ടയമുള്ള മുഴുവൻ വസ്തുവിലും ഉള്ള എന്തൊക്കെ നിർമ്മാണങ്ങളുണ്ടോ അത് റെഗുലറൈസ് ചെയ്യാനും അവിടെ ഇനിയും മുമ്പോട്ടുള്ള നിയമങ്ങളും വേണ്ടേ? ഇപ്പം നമ്മളൊരു കെട്ടിടം പണിയാൻ ഇന്ന് തീരുമാനിച്ചാൽ എനിക്ക് കെട്ടിടം പണിയാൻ പറ്റില്ല കോട്ടയത്ത് പണിയുന്നുള്ള ഇടുക്കിയിൽ. അതാണ് പ്രശ്നം. അപ്പം thank you, നന്ദി, നമസ്കാരം.
ചേട്ടാ, ഈ ഒരു ഞാൻ ചോദിക്കാം, ഈ കേരള കോൺഗ്രസ് അടക്കം ഇതൊരു വലിയ നേട്ടമാണെന്ന് ഒരു പ്രസ്താവന അടക്കം പറയുന്നു. കുറേ വർഷത്തെ ആവശ്യമായിരുന്നു, അത് അംഗീകരിക്കപ്പെട്ടു, അതുകൊണ്ടത് വലിയ നേട്ടമായിട്ട് തന്നെ അവർ ഉയർത്തിക്കാട്ടുന്നു. അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കുന്നത്?
അല്ല, അതേസമയം ഇവർ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ തയ്യാറാകുന്നില്ല. പിണറായി ഇത് നേട്ടമാണെന്ന് പറയുമ്പോൾ അത് നേട്ടമാണെന്ന് ഏറ്റുചൊല്ലുകയാണ്. കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കേരള കോൺഗ്രസ് അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് ഇവരെങ്ങോട്ടോ പോയിരിക്കുന്നു. കർഷകന് വേണ്ടി കാര്യങ്ങൾ പഠിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കർഷകന്റെ വിഷയത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെ ജയിക്കാമെന്നതിനപ്പുറത്തേക്ക് കാർഷിക മേഖലയിലെ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ജോസ് കെ മാണിയോട് പറയുന്നു, ഈ വിഷയം ഈ ആക്ട് എടുത്തൊന്ന് പഠിക്കണം, ഈ റൂൾസ് എടുത്തൊന്ന് പഠിക്കണം. അത് പഠിച്ചിട്ട് പറയണം ഇടുക്കിക്ക് ഇത് ഗുണമാണോ ദോഷമാണോ എന്ന് നിങ്ങൾ പറയണം.
അത് ജോസ് കെ മാണി പാർട്ടിയുടെ ഒരു ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഒരു വാർത്താക്കുറിപ്പ് വന്നിങ്ങനെയാണ്: ചട്ടപ്രകാരം നിലവിലുള്ള മുഴുവൻ വീടുകളും സൗജന്യമായിട്ടാണ് ക്രമവൽക്കരിക്കുന്നത്. 3000 ചതുരശ്ര അടി വരെയുള്ള വാണിജ്യ നിർമ്മിതികൾ ഫീസ് ഈടാക്കാതെ ക്രമവൽക്കരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിയാണ്. ഈ 3000-നപ്പുറത്തേക്ക് ഇനി പുതിയൊരു വീട്, 2000 സ്ക്വയർ ഫീറ്റുള്ളൊരു പുതിയ വീട് ഈ പട്ടയപ്രകാരമുള്ളൊരു വസ്തുവിൽ നിർമ്മിക്കണമെങ്കിൽ അതിന് സർക്കാർ അനുമതി വേണോ സാധാരണക്കാരന്? മറ്റൊരു ജില്ലയിൽ നിന്ന് ഒരു ടൂറിസം സാധ്യത അല്ലെങ്കിൽ ഇടുക്കിയിൽ പോയി താമസിക്കാൻ ഒരാൾ പോകുമ്പോൾ അയാൾ ഇനി ഇടുക്കിയിൽ പോയി താമസിക്കുമോ? അവർക്ക് എന്താ പ്രശ്നം? ഇത് നോർമലി ഈ അവിടെ പോയി ഒരു വീട് പണിയാൻ പറ്റില്ല. നോർമലി പോയി 20 സെൻറ്റ് സ്ഥലം മേടിച്ച് അവിടെ വീട് വെക്കാൻ പറ്റുമോ? കാരണം അതിന് ഇനി വേണമെന്നുണ്ടെങ്കിൽ 2024 ജൂൺ 7-ന് ശേഷമാണെങ്കിൽ അതിന് സർക്കാർ അനുമതി വേണം. അത് സാധാരണക്കാരന് റീച്ചബിൾ അല്ല, അത്ര എളുപ്പമല്ല. ഒരു ഗവൺമെൻറ് ഓർഡറിലൂടെ മാത്രമാണ് ഇനി ഒരു വീട് പണിയാൻ പറ്റുന്ന ഇടുക്കിയിൽ. അതെങ്ങനെ പറ്റും? എത്ര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഒരു പാവപ്പെട്ട കർഷകൻ അവൻ്റെ ഒരു 20 സെൻറ്റ് സ്ഥലം വിറ്റിട്ട് അവൻ്റെ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ആ കൊച്ചിനെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ഒരു ലോൺ എടുക്കാൻ തീരുമാനിച്ചാൽ പോലും ഈ വസ്തു വെച്ച് നടക്കില്ല. ഈ വസ്തു വിൽക്കാൻ നോക്കി ആര് മേടിക്കും ഇനി ഇടുക്കിയിൽ വസ്തു?
അപ്പം ഇത് ശരിക്കും വലിയ പ്രതിസന്ധിയിലുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ ലാൻഡ് വാല്യൂ എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് വാല്യൂ ആണ്. അത് വിൽക്കാനും അത് ക്രിയാവിക്രയം ചെയ്യാനും അവിടെ കെട്ടിടം പണിയാനുമൊക്കെ. ഇത് വസ്തു മേടിച്ചിട്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ടും കട്ടപ്പനയിൽ ഒരു വസ്തു മേടിക്കുന്നു, അതിന് ചിലപ്പോൾ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വിലയായിരിക്കും. അത് കൃഷി ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചാൽ, കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ളൊരു വസ്തു കൃഷി ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചാൽ അത് അവിടെ വാഴ നടാനോ ഏലം നടാനോ പറ്റില്ലല്ലോ. അവിടെ കെട്ടിടം പണിയണം. ആ കെട്ടിടം പണിയണമെങ്കിൽ ഇനി സർക്കാർ അനുമതി വേണം, പഞ്ചായത്തിൻ്റെ അനുമതിയല്ല. അവിടെ അതാണ് ഇതിൻ്റെ പ്രശ്നം.
അല്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് തദ്ദേശ വകുപ്പിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ വേണ്ടി വരുന്നല്ലേ പറയുന്നത്?
അതെ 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 അതെ. നമ്മളിപ്പോൾ സാധാരണ പഞ്ചായത്തിൽ പോകുന്നു, പ്ലാൻ കൊടുക്കുന്നു, മേടിക്കുന്നു, കിട്ടില്ല. ഈ പറയപ്പെടുന്ന ഒരു വസ്തുവിലും, ഭൂപതിവ് പട്ടയം ലഭിച്ചിട്ടുള്ള ഒരു വസ്തുവിലും അത് പോസിബിൾ അല്ല. നിലവിലുള്ള വീടുകൾക്ക് 3000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീടുകൾക്ക് അപേക്ഷ കൊടുത്താൽ റെഗുലറൈസ് ചെയ്യും, ശരിയാണ്. മുമ്പോട്ട് എന്ത് ചെയ്യും?
അല്ല, അത് ഹൈക്കോടതിയിൽ അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴില്ലയോ?
ഹൈക്കോടതിയിൽ അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്, ചോദിച്ച ചോദ്യം നന്നായി. ആ ഹൈക്കോടതിയിൽ കേരള സർക്കാർ എടുത്ത നിലപാടെന്തായിരുന്നു? റവന്യൂ സെക്രട്ടറി എടുത്ത നിലപാട് ഈ കർഷകർക്ക് വിരുദ്ധമായിരുന്നു. കാരണം ഈ ആക്ട് പ്രകാരം ഇത് തെറ്റാണ്, ഇവർ അനധികൃത കയ്യേറ്റക്കാരാണെന്നാണ് വന്നത്. ഇടുക്കി മുഴുവൻ നിർമ്മാണ നിരോധനം ഉണ്ടായി സുപ്രീം കോടതിയുടെ ഇവരെടുത്ത നിലപാട് കാരണം. സർക്കാർ എടുത്ത നിലപാട് കർഷകർക്ക് അനുകൂലമായിരുന്നെങ്കിൽ കോടതിയിൽ നിന്ന് ആ വിധി ഉണ്ടാവില്ലായിരുന്നു. അതാണ് പ്രശ്നം. സർക്കാരിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? ജോസ് കെ മാണിക്ക് മനസ്സിലാകാത്ത കാര്യം എന്താണ്? അദ്ദേഹം അധ്വാനവർഗ സിദ്ധാന്തം, ജോസ് കെ മാണിയുടെ ഒന്ന് അല്ല മാണി സാറിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തം ഒന്നെടുത്ത് വായിച്ചു നോക്കണം. അതിൻ്റെ തുടക്കം ഫസ്റ്റ് പേജിൽ സെക്കൻഡ് ലൈനിൽ എഴുതിയിട്ടുണ്ട്, ഈ രാജ്യത്തിന് ഈ ലോകത്തിന് ഗുണകരമല്ലാത്ത ഒരൊറ്റ സിദ്ധാന്തമുള്ളൂ, അത് കമ്മ്യൂണിസമാണ് എന്നാണ് ജോസ് കെ മാണി സാറിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. അതൊന്ന് തുറന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്താണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം? 2 ഏക്കർ വസ്തുവല്ലോടെ ഇടത്തരം കർഷകനെ ബൂർഷ്വ ആയിട്ടാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്ത പ്രകാരം പറയപ്പെടുന്നത്. അങ്ങനെ ബൂർഷ്വ ആയിട്ട് ചിത്രീകരിക്കപ്പെടുന്നതിന് അനുകൂലമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിയമമുണ്ടാക്കുമെന്ന് ചിന്തിക്കുന്ന ജോസ് കെ മാണി വിഡ്ഢിയാണ്.